ഉത്തർപ്രദേശിലെ നെഹ്റു കുടുംബത്തിന്റെ കുത്തക സീറ്റുകൾ കൈവിട്ട് കളയാതിരിക്കാൻ congress റിസ്ക് എടുക്കുമോ എന്നതായിരുന്നു കുറച്ചു നാളായി പുകഞ്ഞുകൊണ്ടിരുന്ന ചോദ്യം. അങ്ങനെ നിരവധി അഭ്യൂഹങ്ങൾക്കൊടുവിൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം congress സ്ഥിരീകരിച്ചിരിക്കുകയാണ്. congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. യുപിയിലെ റായ്ബറേലിയിലാണ് rahul gandhi മത്സരിക്കുന്നത്. യുപിയിലെ amethi യിലോ റായ്ബറേലിയിലോ rahul gandhi മത്സരിക്കുമെന്ന സൂചനകളും സംശയങ്ങളും നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അവസാന നിമിഷം വരെ ഇതിൽ എന്തെങ്കിലും മാറ്റം വരുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ രണ്ടാമതൊരു സീറ്റിൽ മത്സരിച്ച് വിജയിച്ചാലും താൻ വയനാട് വിടില്ലെന്ന് rahul gandhi അറിയിച്ചിരുന്നതുമാണ്. ഇതോടെ തന്നെ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം ഏകദേശം ഉറപ്പായിരുന്നു. ഏതായിരിക്കും മണ്ഡലം എന്ന കാര്യത്തിൽ മാത്രമാണ് ആശയക്കുഴപ്പം ഉണ്ടായിരുന്നത്. അതേസമയം priyanka gandhi amethi യിലോ റായ്ബറേലിയിലോ മത്സരിക്കുന്നില്ലെന്ന് കഴിഞ്ഞ ദിവസം തന്നെ congress വ്യക്തമാക്കിയതുമായിരുന്നു. amethi യിൽ congress ഇന് വേണ്ടി അങ്കത്തിനിറങ്ങുന്നത് kishori lal sharma യാണ്. rahul gandhi, priyanka gandhi, sonia gandhi എന്നീ നേതാക്കളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്ന ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനാണ് kishori lal sharma. 1912 സെപ്റ്റംബർ 12-ന് ബോംബെയിലാണ് firoz gandhi ജനിക്കുന്നത്. പാഴ്സി വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു അദ്ദേഹത്തിന്റെ മാതാപിതാക്കളായ രതിമയും ജഹാംഗീറും. യുവാവായിരുന്ന ഫിറോസ് തന്റെ പിതാവിന്റെ മരണശേഷം അലഹാബാദിലേക്ക് താമസം മാറുന്നു. എവിങ്സ് ക്രിസ്ത്യൻ കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു ഫിറോസ്. തന്റെ 18-ാം വയസ്സിൽ ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിക്കുന്ന ഒരു സംഭവമായി മാറുകയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സ്വാതന്ത്ര്യ സമരവും നെഹ്റു കുടുംബവും. മഹാത്മാഗാന്ധിയോടുള്ള ബഹുമാനാർത്ഥം അദ്ദേഹം തന്റെ കുടുംബത്തിന്റെ പേര് ഗാന്ധിയിൽ നിന്ന് ഗാന്ധി എന്നാക്കി മാറ്റുകയായിരുന്നു. പിന്നീട് jawaharlal nehru വിന്റെ ഭാര്യ കമല നെഹ്റു ഫിറോസിന്റെ അമ്മായിയമ്മയായി എത്തി. സ്വാതന്ത്ര്യാനന്തരം ഫിറോസ് raebareli യിൽ നിന്ന് MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. congress ഇന് അന്ന് പ്രതിപക്ഷം ഇല്ലായിരുന്നുവെങ്കിലും ട്രഷറി ബെഞ്ചുകളിൽ നിന്ന് പോലും ഫിറോസ് സർക്കാരിനും പാർട്ടിക്കുമെതിരെ നിരന്തരം ശബ്ദമുയർത്തിയിരുന്നു. 1958 ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ സർക്കാരിലെ ഉന്നതരുടെ നിർദ്ദേശപ്രകാരം ഹരിദാസ് മുന്ദ്രയുടെ ഉടമസ്ഥതയിലുള്ള ദുർഘടമായ 6 കമ്പനികളിൽ വൻതോതിൽ നിക്ഷേപം നടത്തിയെന്ന് പാർലമെന്റിൽ തെളിയിച്ചത് ഫിറോസ് ഗാന്ധിയാണ്. ഫിറോസിന്റെ പ്രചാരണത്തിന്റെ അനന്തരഫലമായി ധനമന്ത്രി ടി കൃഷ്ണാചാരിക്ക് രാജിവെക്കേണ്ടിയും വന്നു. അതിന് 3 വർഷം മുമ്പ് ഡാൽമിയ ജെയിൻ അല്ലെങ്കിൽ DJ group എന്നറിയപ്പെടുന്ന സാമ്പത്തിക ക്രമക്കേടുകൾ അദ്ദേഹം തുറന്നുകാട്ടി. അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകൾ രാജ്യത്തെ ലൈഫ് ഇൻഷുറൻസ് വ്യവസായത്തെ ദേശസാൽക്കരിക്കുന്നതിലേക്ക് എത്തിച്ചിരുന്നു.
പാർലമെന്റിനുള്ളിലെ നടപടിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമപ്രവർത്തകർക്ക് സൗകര്യമൊരുക്കുന്ന സ്വകാര്യ ബില്ല് അവതരിപ്പിച്ചതും അദ്ദേഹമായിരുന്നു. എന്നാൽ ഇന്ദിരയുടെയും ഫിറോസിന്റെയും ദാമ്പത്യം തകരാൻ ആരംഭിച്ചിരുന്നു. അതിനിടെ 1959 ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ പിരിച്ചുവിടാനുള്ള കേന്ദ്രത്തിന്റെ തീരുമാനത്തെ ചൊല്ലി ഇരുവർക്കുമിടയിൽ പ്രശ്നം രൂക്ഷമാകുകയായിരുന്നു. നെഹ്റു ജീവിച്ചിരിക്കുമ്പോൾ ഇന്ദിര congress അധ്യക്ഷയായിരുന്നു. EMS നമ്പൂതിരിപ്പാടിന്റെ സർക്കാരാണ് ഭൂമി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പരിഷ്കരണങ്ങൾ എന്നിവ കൊണ്ടുവന്നത്. ഇത് വലിയ എതിർപ്പിന് കാരണമായി. ഈ അസ്വസ്ഥതയാണ് കേന്ദ്ര സർക്കാർ സർക്കാരിനെ പിരിച്ചുവിടാൻ കാരണമാക്കിയത്. ഈ നീക്കത്തെ ഏറ്റവും ശക്തമായി വിമർശിച്ചവരിൽ ഫിറോസ് തന്റെ ഭാര്യയെ ഫാസിസ്റ്റ് എന്ന് പോലും വിളിച്ചിരുന്നു. അങ്ങനെ ഇത്തവണയും പരമ്പരാഗതമായി നെഹ്റു ഗാന്ധി കുടുംബം മത്സരിക്കുന്ന സീറ്റുകളിലേക്ക് ഗാന്ധി കുടുംബം തന്നെ എത്തിയിരിക്കുകയാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് congress amethi യിലെയും raebareli യിലെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ഇതൊരു തന്ത്രമായി വേണം കരുതാൻ. കാരണം amethi യിൽ മത്സരിക്കുകയാണെങ്കിൽ ശക്തമായ പ്രതിരോധമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ rahul gandhi raebareli യിലേക്ക് തന്റെ തട്ടകം മാറ്റിയതാവാം. സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ smriti irani raebareli യിലേക്ക് വന്നാലോ എന്ന സംശയം രാഹുലിനുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാകണം ഈ മുഹൂർത്ത സമയത്തുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം. sonia gandhi, priyanka gandhi, റോബർട്ട് വദ്ര എന്നിവർക്കും മറ്റ് congress നേതാക്കൾക്കുമൊപ്പമാണ് രാഹുൽ raebareli യിൽ എത്തിയത്. KL ശർമ്മയാണ് ആദ്യം amethi യിൽ പത്രിക സമർപ്പിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടത്തിൽ മെയ് 20-നാണ് 2 സീറ്റുകളിലും വോട്ടെടുപ്പ് നടക്കുക. വോട്ടെടുപ്പിന് 17 ദിവസം മാത്രം ശേഷിക്കെ മറ്റിടങ്ങളിലെ പ്രചാരണം വെട്ടിക്കുറച്ച് രാഹുലിനി raebareli യിൽ സജീവമാകും.